കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട തുറന്നു. ആ ശ്രീലകത്തതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കെല്ലാം നിറഞ്ഞ ശോഭയോടുകൂടി കത്തുന്നു. അതിൽ കൂടി ആ ഭഗവാനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഭഗവാന്റെ ആ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനും അവരുടെ പരിഭവങ്ങൾ കേൾക്കുവാനും അത് കേട്ടുകഴിഞ്ഞ് അവരെ അനുഗ്രഹിക്കാനുമായി ഭഗവാൻ കാത്തിരിക്കുകയാണ്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ടതോടുകൂടി ഭക്തജനങ്ങളെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ ആ കണ്ണൻ്റെ അടുത്തേക്ക് ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണിറയെ കണ്ട് ആ കണ്ണനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. ആ കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലെല്ലാം പിടിച്ച് നിൽക്കുന്ന പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം കുശലം പറഞ്ഞ് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ നമ്മുടെ അനുഗ്രഹിക്കുന്നതാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞ് ആ വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി നാമങ്ങൾ ചൊല്ലിക്കോളൂ, ഉറക്ക ഉറക്ക ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവുമില്ലാതെ ഭഗവാൻ നാമങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പാദം ഭഗവാന്റെ അടുത്തേക്ക് വെക്കുമ്പോൾ 10 പാദം ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വെക്കും എന്നാണ് പറയുന്നത്. അതുറപ്പാണ്. അതെനിക്കും നല്ല പോലെ തോന്നിയിട്ടുണ്ട്. ആ കണ്ണൻ ഭക്തവത്സലനാണ്. ആത്മവിശ്വാസത്തോടുകൂടി നല്ല ചിന്തയോടുകൂടി ആ കണ്ണൻ്റെ തിരുനാമങ്ങളെല്ലാവരും ചൊല്ലിക്കോളൂ. ഉറപ്പായിട്ടും കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. അത് നമുക്ക് പല സമയങ്ങളിലും അനുഭവപ്പെടുന്നതുമാണ്. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
നാരായണ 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 അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അത്രയും ശ്രേയസ്കരമായ മന്ത്രമാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.